അപ്പോൾ ഈ എക്സിബിഷൻ സ്റ്റാൾ ഇന്നത്തെ ഏറ്റവും അട്രാക്റ്റീവായ ഒരു പ്രൊഡക്ഷൻ, വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു ത്രീ വീലറാണ് ഇവിടെ ഈ കിടക്കുന്നത്. മൂന്ന് വീലുള്ളെങ്കിലും ഈസിയോ എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഇന്ത്യയിൽ നിർമ്മിച്ച ഡിസൈൻ ചെയ്ത ഒരു കിടിലം വെഹിക്കിൾ. മുന്നിൽ കണ്ടാൽ നമുക്ക് എത്രയാണ്, ഒരു കാറ് പോലെ തോന്നും. സൈഡിൽ നിന്ന് നോക്കിയാലോ ടൂ വീലർ ആണോ ത്രീ വീലർ ആണോ എന്ന് തോന്നും. എന്നാൽ ബാക്കിൽ നിന്ന് നോക്കിയാലോ നമുക്ക് ഒരു സിംഗിൾ വീൽ ഇവിടെ കാണാം. അങ്ങനെ ടോട്ടൽ ത്രീ വീലറായ ഒരു പ്രത്യേക വെഹിക്കിൾ. നന്നായി കപ്പാസിറ്റി ബാക്കിൽ ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം, അതിൻ്റെ ഉൾഭാഗത്തേക്ക്. ഒരു പെർഫെക്റ്റ് കാറിൻ്റെ എല്ലാ ലുക്കും ഉണ്ട്. ഒരു പെർഫെക്റ്റ് കാറിൻ്റെ സകല ലുക്കും ഇതിനുണ്ട്. ഒന്നും ഒരു കുറവില്ല. ആഹാ, ഒരേ ലക്ഷറി കാറിന് വേണ്ട ഗ്ലാസ് ഓപ്പൺ ചെയ്യാം. It's open or
AC, power steering.
Okay. It's also power control? No, it's fixed.
Fixed type, no leakage issue.
<laughs> Sure. അപ്പം നമ്മളെ ഇന്ത്യയിലേക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു വെഹിക്കിളാണ്. പവർ സ്റ്റിയറിങ്ങും അതേപോലെ AC എല്ലാം ഒരു കാറിന് വേണ്ട കംപ്ലീറ്റ് ഉണ്ട്. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പ്രൈസ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഏതായാലും ഇന്ത്യയിൽ ഇത്തരം വേൾഡിനെ കവച്ചു വെക്കുന്ന മോഡലുകളും ഡിസൈനിങ്ങും ഇറങ്ങി എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ രണ്ട് പേർക്ക് കിട്ടാം. ഒരു ഡ്രൈവർ പ്ലസ് ഒരാൾക്ക് യാത്രക്കാർക്ക് യാത്ര ചെയ്യാം. നല്ല ഫുട്ട് സ്പേസ് ഒക്കെ. മൂന്ന് വീലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 200 kilometre, approximate 200 kilometre single ചാർജിൽ ഓടുന്ന ഒരു വെഹിക്കിളാണ്. 220 ലിറ്റർ ബൂട്ട് സ്പേസ്, ഒരു സാധാരണ കാറിന്റെ ബൂട്ട് സ്പേസ് ഉണ്ട്. ഇതങ്ങനെ ക്ലോസ് ചെയ്ത് നോക്കാണ്. എന്താ കഥ അല്ലേ? സൂപ്പർ. ഏതാ ഇത് മുന്നാണ്, ഏതാ ഇത് പിന്നാണെന്ന് പ്രശ്നമായി. ഇതതിന്റെ ഫ്രണ്ടാണോ വെച്ചാലേ എവിടേക്കാ ഇത് പോകുന്നെന്നുള്ള കൺഫ്യൂഷൻ ആവും അല്ലേ? അപ്പോൾ ഇത് ഫ്രണ്ടല്ല കേട്ടോ, ഇത് ബാക്കാണിത്. നമ്മൾ മുന്നേ നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക് മനസ്സിലാവുള്ളൂ. വാവ്, ഭംഗിയുണ്ട്. സാധാരണ ഒരു കാറിന്റെ ഭംഗി തന്നെ ഉണ്ട്. Batteries here or back side or പീച്ചെ? Here battery, right.
Air conditioner, brake system.
16 kilo watt battery ഉണ്ട്. ഒരു 200 കിലോമീറ്റർ പക്ക ഓടും ഒരു ചാർജറിൽ. ഫാസ്റ്റ് ചാർജർ സപ്പോർട്ടാണ്. 7 കിലോ വാട്ട് ഫാസ്റ്റ് ചാർജർ സപ്പോർട്ടാണ്. 3 കിലോ വാട്ട് നോർമൽ ചാർജറും സപ്പോർട്ട്.
Define mobility. അങ്ങനെ കാർഗോ വെഹിക്കിളും എത്തി. ബാറ്ററിയിൽ ഓടുന്ന മൂന്ന് ചക്രത്തിലെ ഒരു കാറാണിത്, കാർഗോ വെഹിക്കിൾ. ഈ കാണുന്ന ഈ വണ്ടിയുടെ ഒരു ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. കണ്ടോ, ഒരു പ്രത്യേക LCD വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ആ വണ്ടിനെ സ്കാൻ ചെയ്യുന്നത് പോലെ. എങ്ങനെയുണ്ട്? ഈ ഒരു ഡിസ്പ്ലേ ആ റെയിലിലൂടെ ഇങ്ങനെ പാസ് ചെയ്യാ, വേറൊന്നുമില്ല. ഇനി തിരിച്ചു വരട്ടെ.
इसके लिए परफेक्ट सॉल्यूशन मार्केट में अवेलेबल नहीं है। वो इलेक्ट्रिक व्हीकल द्वारा हमारा 30 किलोवाट का बैटरी लगता है, 15 किलो।
അത് കൊള്ളാം, ആ ഐഡിയ കൊള്ളാം. ഒരു ഐഡിയ, മാർക്കറ്റിംഗ് ഐഡിയ. ഈ ഒരു ബോക്സ് കീറി ഇത്ര ആളുകളെ വീഡിയോ എടുത്ത് പോണ്.